അയം വാം കൃഷ്ണോ അശ്വിന ഹവതേ വാജിനി വസു മധ്വ സോമസ്യ പീതയേ. Krishna അശ്വിനി ദേവന്മാരെ ഹവനം കൊണ്ട് ക്ഷണിച്ചു. എന്തിനാണ്? ഈ ഹോമകുണ്ടത്തിൽ വന്ന് യജ്ഞവേദിയിൽ വന്ന് ആ സോമരസം നുകരുന്നതിന് വേണ്ടി Krishna ക്ഷണിച്ചു എന്നാണ്. ഈ Krishna മന്ത്രദ്രഷ്ടാവായ Krishna നാണ്. എന്ന് വെച്ചാൽ എന്താണ്?
ഋഷി ഋഷിയായ Krishna.
ബ്രഹ്മ ഏ ആ ഋഷിയായ Krishna നാണ്, ബ്രഹ്മജ്ഞനായ Krishna നാണ്. ഇതാണ് Krishna നെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം
ഋഗ്വേദത്തിൽ തന്നെ ഒരു യോദ്ധാവായ Krishna നെ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്. ഈ യോദ്ധാവായ Krishna നും ഈ മന്ത്രദ്രഷ്ടാവായ Krishna നും വേറെയാണ് എന്ന് സങ്കല്പിച്ചിരിക്കുന്നു. ആര് സങ്കല്പിച്ചിരിക്കുന്നു? നമ്മുടെ ഇവിടുത്തെ പണ്ഡിതന്മാർ സങ്കല്പിച്ചിരിക്കുന്നു. പണ്ഡിതന്മാരെന്താണ് അങ്ങനെ സങ്കല്പിച്ചതെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാരങ്ങനെ സങ്കല്പിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അസുരനായ Krishna നെക്കുറിച്ചും പരാമർശമുണ്ട്. അസുരന്മാരായ രണ്ട് കൃഷ്ണന്മാരെ കുറിച്ച് പറയുന്നുണ്ട് ഋഗ്വേദത്തിൽ. യോദ്ധാവായ Krishna വേറെ, മന്ത്രദ്രഷ്ടാവായ Krishna വേറെ. മന്ത്രദ്രഷ്ടാവെന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അന്ന് വരെ അറിയപ്പെടാതിരുന്ന പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിക്കുന്ന ഒരു തത്വം കണ്ടുപിടിച്ചവനെന്നാണ് അർത്ഥം. അതാണ് മന്ത്രദ്രഷ്ടാവ്. മനനം ചെയ്ത് ത്രാണനം ചെയ്തതാണല്ലോ മന്ത്രം. ചിന്തിച്ച് കണ്ടുപിടിച്ചിട്ട് പിന്നെ അത് നിലനിർത്തുകയും ചെയ്തു. നിലനിൽക്കുകയും കൂടി ചെയ്താലാണ് മന്ത്രം. നിലനിൽക്കാത്ത നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ പിന്നെ മന്ത്രമില്ല. അത് നിലനിൽക്കാനുള്ള എങ്ങനെയാണ് നിലനിർത്തുന്നത്? തത്വത്തെ നിലനിർത്തുന്നത് എങ്ങനെയാണ്? ആചാരത്തിലൂടെയാണ്. ഇപ്പോൾ ഒരു മന്ത്രം, ഒരു തത്വം കണ്ടുപിടിക്കുകയും നിത്യമായ ഒരു തത്വം കണ്ടുപിടിക്കുകയും ആ നിത്യമായ തത്വത്തെ സമൂഹത്തിൻ്റെ ആചാരത്തിലൂടെ നിലനിർത്തുന്നതിനുള്ള അനുശാസനം കൊടുക്കുകയും ചെയ്യുമ്പോൾ ഋഷിയും ആചാര്യനുമായി. ഇപ്പോൾ തത്വങ്ങൾ കൊണ്ട് ആചാരങ്ങളുണ്ടാക്കണം. തത്വങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആചാരങ്ങളാണ് ഇന്ത്യയിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് ഇന്ത്യയിൽ അനാചാരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അർത്ഥമേ. അങ്ങനെ പറയുമ്പോൾ പറയും ഫണ്ടമെൻ്റലിസ്റ്റാണ്, ഇയാളൊരു ഫണ്ടമെൻ്റലിസ്റ്റാണ് എന്ന് പറയും. പറയാൻ നിവൃത്തിയില്ലാത്തവരെ വിചാരി ആ വിചാരിക്കുക വിചാരിക്കുകയെങ്കിലും ചെയ്യും.
വിചാരിക്കുമെങ്കിലും ചെയ്യും.
ഇങ്ങനെയൊക്കെ ഫണ്ടമെൻ്റലിസ്റ്റ് ആകാവോ ഒരു മനുഷ്യൻ എന്ന് തോന്നും. വസ്തുത അങ്ങനെയാണെന്ന് തോന്നിന്നാൽ അത് പറയാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് അപകടമുണ്ടെങ്കിലും പറയുന്നതല്ലേ. അല്ലെങ്കിൽ പിന്നെ കൊന്നുകളയും എന്നുള്ള അത്ര വലിയ ഭീഷണി വരണം. പിന്നെ വളരെ രഹസ്യമായിട്ട് ചെവിയിലേ പറയുള്ളൂ. തല കൊണ്ട് വേറെ പ്രയോജനമുണ്ടല്ലോ, മുടി ചെയ്യാൻ കൊള്ളില്ലെങ്കിലും മുടിയില്ലെങ്കിലും തല കൊണ്ട് വേറെ ചില പ്രയോജനങ്ങളുണ്ടല്ലോ.
അതുകൊണ്ട് അത് ആചാരമായിട്ട് നിലനിർത്തുക. തത്വം ആണ് ആചാരമായിട്ട് നിലനിന്ന് പോന്നിരുന്നത്. പക്ഷേ പുറമേ നിന്ന് വന്ന് ഇന്ത്യയുടെ സംസ്കാരത്തെ പഠിച്ച ആളുകൾക്ക് തോന്നി നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും കൂടുതൽ അനാചാരങ്ങൾ ഭാരതത്തിലുണ്ടല്ലോ, എന്തെല്ലാം ഗോഷ്ഠികളാണ് ഇവന്മാർ നേരം എടുത്താൽ വൈകുന്നവരെ കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ പൂജയിൽ എന്തൊക്കെയാണ് ശാന്തിമാരിരുന്ന് വിരൽ നീട്ടിപ്പിടിച്ചും വിരൽ മടക്കി പിടിച്ചും വിരൽ കോർത്ത് പിടിച്ചും ഒക്കെ കാണിക്കുന്നത് കണ്ടാൽ എന്തോ ഭ്രാന്താണെന്നല്ലേ വിചാരിക്കുള്ളൂ. ഇതൊന്നും അറിഞ്ഞൂടാത്തൊരുത്ത് നോക്കി നിന്നാൽ എന്തിനാണ് ഇയാൾ ഇതൊക്കെ കാണിക്കുന്നത്? പള്ളിയിലെ പ്രാർത്ഥനയ്ക്കാണെങ്കിൽ ഈ വക യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ കൈ രണ്ടും കൂടി ഇങ്ങനെ പൊക്കി പിടിക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൈ കഴയ്ക്കുമ്പോൾ താഴത്തേക്കിടാൻ വിരോധമില്ല, അല്ലെങ്കിൽ രണ്ട് കുറ്റി നാട്ടിയിട്ട് അതിൻ്റെ പുറത്ത് വയ്ക്കുന്നതിനും വിരോ വിരോധമില്ല. അപ്പോഴാണ് ഒരുത്തൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഇരുന്നുകൊണ്ട്. അശ്ലീല ദ്യോതകമായ ആ ചില ആംഗ്യങ്ങൾ അങ്ങനെയും വിചാരിക്കാം അതിനെക്കുറിച്ച് അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാത്ത ആളിനെ. ഇത് ഈ പഞ്ചപ്രാണങ്ങളുടെ സ്വരൂപിച്ചുകൊണ്ടുള്ള ഒരുമിച്ച് കൊണ്ടുള്ള സമ്യക്കായ ഗതിയെ കാണിക്കുന്നതിനുള്ള ഒരു ആംഗികമായ ചേഷ്ടയാണ് തന്ത്രശാസ്ത്രത്തിൽ. അതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയതയുണ്ട് എന്ന് മനസ്സിലാക്കാത്ത ആളിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയേ വിചാരിക്കാനൊക്കൂ. ഇപ്പോൾ ഇംഗ്ലണ്ടിലുള്ളതുപോലെ തന്നെയുള്ള അല്ലെങ്കിൽ യൂറോപ്പിലുള്ളതുപോലെ തന്നെയുള്ള അനേകം അനാചാരങ്ങൾ ഭാരതത്തിലുമുണ്ട്. ന്യൂട്ടൻ്റെ കാലത്തോടുകൂടി യുക്തിവാദം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ അവിടുത്തെ അനാചാരങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ക്രിസ്തുമതത്തിൽ തന്നെ നവീകരണ ശ്രമങ്ങളുണ്ടായി. അതിൻ്റെ മനസ്സുമായി ഭാരതത്തിലേക്ക് കയറി വന്നവർക്ക് ഇവിടുത്തെ പല ആരാധനാക്രമങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും അനാചാരങ്ങൾ ഉൾക്കൊണ്ടതാണെന്നും അവർക്ക് തോന്നി. എന്തുകൊണ്ടാണ്? എത്ര പഠിച്ചാലും അവർക്ക് ഈ തത്വം മനസ്സിലാകില്ല. ഈ ആചാരങ്ങളുടെ പിന്നിലും ഈ അനുഷ്ഠാനങ്ങളുടെ പിന്നിലും ഈ റിച്വൽസിൻ്റെ പിന്നിലും ഇങ്ങനത്തെ തത്വങ്ങളുണ്ട്. ഇപ്പോൾ കുതിരയെ ഹോമിക്കുന്നതിൻ്റെ പിന്നിൽ വിദ്യാഭ്യാസത്തിൻ്റെ തത്വമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താലല്ലേ ഒരാൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ പറഞ്ഞു കൊടുത്താലും എന്ത് വിചാരിക്കും? അത് ഇതിനെ ന്യായീകരിക്കാൻ പറയുന്ന ജാടയാണെന്ന് വിചാരിക്കും. അതിനെ കുതിരയെ കണ്ട് ചിറച്ച് തിന്നുന്ന തിന്നുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ധൈഷണികമായ അർത്ഥശൂന്യമായ വ്യായാമമാണ് എന്നും പറഞ്ഞു കളയും. പിന്നെ അതിൻ്റെ നിരുക്തവും അതിനോടനുബന്ധിച്ചുള്ള ഭാഷാശാസ്ത്രവും ഒക്കെ പറഞ്ഞു കൊടുക്കണം. ഓ, ഇതൊക്കെ കൊണ്ട് എന്ത് കാര്യം? ഈ നിരുക്തം കൊണ്ടാണോ മനുഷ്യൻ ഊണ് കഴിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം. നിരുക്തം വിളമ്പി തന്നാൽ മതിയോ? നാല് നേരം നാല് നേരം ഭക്ഷണം, മൂന്ന് നേരം നാല് നേരമൊക്കെ കഴിക്കും, ആരും തരാത്തത് കൊണ്ടാണ്.
മൂന്ന് നേരം.
അപ്പോൾ ആയിരം നേരം തന്നാൽ ആയിരം നേരമൊക്കെ കഴിക്കും. അപ്പോൾ നിരുക്തം വിളമ്പിയല്ലല്ലോ കഴിക്കുന്നത്, ഭാഷാശാസ്ത്രം വിളമ്പിയാണോ കഴിക്കുന്നത്? അതുകൊണ്ട് ഇവിടെ ഭാഷാശാസ്ത്രം കേൾക്കണ്ട, നിരുക്തവും കേൾക്കണ്ട. ഞങ്ങൾ തൊഴിലാളികൾക്ക് കൂലി കൊണ്ടുപോകാം, തൊഴിലാളികൾക്ക് കൂലി കൊണ്ടുപോകാൻ കൊടുക്കണം, അതിനിതൊന്നും നിഷേധിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തൊഴിലാളികൾക്ക് കൂലി കൊടുക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. കർമ്മണ്യേവ അധികാരസ്ഥേ, നീ കൂലി ചോദിക്കല്ലേ.
എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് വിചാരിച്ചാൽ അങ്ങനെ വിചാരിക്കുന്നവരുടെ വിചാരശക്തിയെക്കുറിച്ച് സങ്കടപ്പെടാനല്ലേ നിവൃത്തിയുള്ളൂ. രണ്ട് കാര്യങ്ങളെ അത്തരം ആളുകളെ ചെയ്യാനാവൂ. ഒന്നുകിൽ അവരെ അടിച്ച് പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ കൊല്ലുക. ഇത്രയല്ലേ ചെയ്യാനും കൂടും. വസ്തുതകൾ മനസ്സിലാകില്ല, മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുകയും കൂടി ചെയ്യുന്ന ഇങ്ങനെ ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് Bhagavad Gita ഉപദേശിച്ചു കൊടുത്ത് ഇദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റാതെ, ആരുടെ ദുര്യോധനൻ്റെ മനസ്സ് മാറ്റാൻ ഭഗവാൻ ശ്രമിക്കാഞ്ഞത്. അല്ലെങ്കിൽ നല്ല സമയമുണ്ടായിരുന്നു. ദൗത്യം പറയാൻ പോയി കഴിഞ്ഞിട്ട് ദുര്യോധനെ വിളിച്ചിരുത്തി ദുര്യോധനൻ്റെ കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് ഇഷ്ടം പോലെ ഭക്ഷണവും കഴിച്ച് രണ്ടുപേർക്കും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ Bhagavad Gita ദർശനത്തെക്കുറിച്ച് ഒരു നല്ല ചർച്ച നടത്താവുന്നതായിരുന്നു. ഭീഷ്മരും കൂടും, അദ്ദേഹത്തിനും താല്പര്യമുണ്ട് അതിനകത്ത്, ദ്രോണരും കൂടും, അദ്ദേഹത്തിനും താല്പര്യമുണ്ട്. അങ്ങനെ ഒരു വലിയ ചർച്ച, യു ജി സിയുടെ ഗ്രാൻറ്റും കിട്ടും അല്ലേ? ആ സംസ്കൃത സർവകലാശാലയുടെയൊക്കെ ഗ്രാൻറ്റ് കിട്ടും അതിനൊക്കെ. അതും വാങ്ങിച്ച് രണ്ടുപേർക്കും കൂടി അവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലൊരു ഓണററി ഡോക്ടറേറ്റും കൊടുക്കും.
ഡോക്ടറേറ്റും കൊടുക്കും Krishna ന്,
ആ ശ്രീ ശ്രീകൃഷ്ണന്, ആ ഭീഷ്മർക്കും കൊടുക്കുമായിരിക്കും. ദ്രോണൻ്റെ കാര്യം സംശയം. ഇത് ചെയ്യണ്ട എന്ന് ഈ ഇത് Krishna ന് തോന്നാതിരുന്നതാണോ? Krishna ന് തോന്നിയില്ലെങ്കിലും ഇത് വ്യാസന് തോന്നാതിരിക്കുമോ? തോന്നാവുന്നതാണ്. Bhagavad Gita ഇത് ഉപദേശിച്ചിട്ട് ഈ യുദ്ധത്തിൽ നിന്ന് ഇദ്ദേഹത്തെ പിന്മാറ്റാം, ദുര്യോധനെ പിന്തിരിപ്പിക്കാം എന്ന് വ്യാസന് തോന്നാതിരിക്കില്ലല്ലോ.
പിന്തിരിപ്പിച്ചേക്കാം.
അങ്ങനെ ഒരു തോന്നൽ നാം വ്യാസന് പറഞ്ഞു കൊടുക്കത്തക്ക വിധത്തിൽ എന്ത് ധൈഷണികമായ ആധവർണ്യമാണ് വ്യാസനുള്ളത്? അങ്ങനെ ഒരു ആധവർണ്യമേ വ്യാസനില്ല. എന്നിട്ട് എന്തുകൊണ്ട് Krishna നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചില്ല? അത് ഉപദേശിച്ചാൽ നിഷ്ഫലമാണ്, പരിപൂർണമായ നിഷ്ഫലത്വമാണ് അതിൽ നിന്നുണ്ടാകാൻ പോകുന്നതെന്ന് വ്യാസന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഉപദേശിക്കാൻ. തത്വങ്ങൾ ഉപദേശിച്ച് കൊടുക്കാൻ പറ്റുന്നവരുമുണ്ട്, തത്വങ്ങൾ ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തവരുമുണ്ട്. മനസ്സിലായിട്ടും മനസ്സിലായില്ലെന്ന് നടിക്കുന്നവരുണ്ട്, മറ്റ് ഭൗതികമായ പ്രയോജനങ്ങളെ ഉദ്ദേശിച്ച്. അതാണ് ശ്വേതനിറമുള്ള Krishna. അദ്ദേഹം അശ്വിനി ദേവന്മാരെ ആഹ്വാനം ചെയ്തതാണ് സോമപാനത്തിന് വേണ്ടി, സോമരസപാനത്തിന് വേണ്ടി അശ്വിനി ദേവന്മാരെ ആഹ്വാനം ചെയ്തതാണ് ആ മന്ത്രം. തദ്ധൈതത് ഘോര ആംഗിരസ Krishna യ ദേവകീപുത്രായ ഉക്തോവാച. ആംഗിരസനായ ഘോരനായ ആംഗിരസൻ എന്നുവെച്ചാൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാത്തവനെന്നർത്ഥം. യാതൊരു ദാക്ഷിണ്യവുമില്ലാത്ത ശിഷ്യന്മാരോട് ഒരു ദാക്ഷിണ്യവും കാണിക്കാത്ത നിർദാക്ഷിണ്യനായ ആംഗിരസൻ, ആംഗിരസൻ്റെ കുലത്തിൽ ജനിച്ച ഋഷി Krishna യ ദേവകീപുത്രായ, ദേവകീപുത്രനായ Krishna നെ വിളിച്ചിട്ട് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അപിപാസ ഏവ ബഭൂവ. അത് പറഞ്ഞു കേട്ടപ്പോൾ, ഓതിക്കൊടുത്ത മന്ത്രം കേട്ടപ്പോൾ അദ്ദേഹം അപിപാസനായി തീർന്നു. അപിപാസൻ പിപാസയില്ലാത്തവനാണ്. പിപാസ എന്തിനോടുമുള്ള ആഗ്രഹമാണ്, എന്തും കുടിക്കാനുള്ള ആഗ്രഹമാണ്. എന്താണ് മഹാന്മാർ കുടിക്കുന്നത്? മഹാന്മാർ കുടിക്കുന്നത് ഇത് ബിയറല്ല. പിന്നെന്താണ് അവർ കുടിക്കുന്നത്? അവർ ലോകത്തിൻ്റെ രസം പാനം ചെയ്യുന്നവരാണ്. എന്താണ് ലോകത്തിൻ്റെ രസം? ലോകത്തിൻ്റെ രസം വിദ്യയാണ്. എന്താണ് വിദ്യയുടെ രസം? വിദ്യയുടെ രസം ബ്രഹ്മമാണ്. ബ്രഹ്മപായികളാണ്, ബ്രഹ്മപാനികളല്ല. ബ്രഹ്മപാനി എന്ന് വെച്ചെന്നാൽ ബ്രഹ്മം ഒഴിച്ചു വയ്ക്കാനുള്ള പാത്രം, വലിയ ഭരണി എന്നേ അർത്ഥം വരുള്ളൂ. അപ്പോൾ ബ്രഹ്മപായികളാണ്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനസംബന്ധമായ എല്ലാ പിപാസകളും തീർത്തു കൊടുത്തു Krishna ൻ്റെ. സ്വന്തകാലായാം ഏതത്രയം പ്രതിപദ്യേത. അങ്ങനെ ഉപദേശിച്ച് കിട്ടിയിട്ടുള്ള എന്താണ് ആ ഉപദേശിച്ച് കൊടുത്തത്? അതിൻ്റെ പേരാണ് മധുവിദ്യ അല്ലെങ്കിൽ യജ്ഞദർശനം. തത് ഏതത് തത് എന്ന് നേരത്തെ തദ്ധൈതത് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് യജ്ഞദർശനത്തെയാണ്. ആ യജ്ഞദർശനം എന്ന മധുവിദ്യ ഉപദേശിച്ചു കൊടുത്തു ആംഗിരസൻ, ഘോരനായ ആംഗിരസൻ ഉപദേശിച്ചു കൊടുത്തു. അത് കിട്ടിയതോടുകൂടി അദ്ദേഹം പരിപൂർണ സംതൃപ്തനായി.
പക്ഷെ അവിടെ ഈ ദേവകീപുത്രനായ കൃഷ്ണൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മഹാഭാരതത്തിലെ കൃഷ്ണൻ തന്നെയാണോ? ഒരേ കൃഷ്ണനാണോ?
ആണ് പറഞ്ഞു കൊടുത്തു, ഈ ഉപദേശം കൊടുത്തു, യജ്ഞദർശനത്തിൻ്റെ ഉപദേശം കൊടുത്തു. അദ്ദേഹത്തിന് ലോകത്തിലെ വിദ്യകളെ സംബന്ധിക്കുന്ന എല്ലാ തരത്തിലുള്ള പിപാസകളും ജ്ഞാനപിപാസകൾ മുഴുവനും അദ്ദേഹത്തിൻ്റെ സമസ്ത ജ്ഞാനേച്ഛയും അതോടുകൂടി കെട്ടടങ്ങി. എന്നുവെച്ചാൽ പരിപൂർണ സംതൃപ്തനായി അദ്ദേഹം അമൃതനായി, അമൃതവിദ്യയുടെ വാഹകനായി, അതോടൊപ്പം അമൃതവിദ്യയുടെ പ്രയോക്താവുമായി. അക്ഷിതമസ്യച്യുതമസി പ്രാണസംശിതമസീതി, അതറിവാണ് ആ മന്ത്രം. അക്ഷിതമസ്യ അച്യുതമസി പ്രാണസംശിതമസീതി, അച്യുതനാണ് ഞാൻ. അച്യുതൻ മാറ്റമില്ലാത്തവൻ, മാറ്റമില്ലാത്തതാണ്.
ച്യുതിയില്ലാത്തവർ.
അക്ഷിതം നാശമില്ലാത്തവനാണ്, മാറ്റമില്ലാത്തവനും നാശമില്ലാത്തവനുമാണ്, അവിനാശ്യനും അവ്യയനുമാണ്. പ്രാണസംശിതമസീതി, ആത്യന്തികമായ സൂക്ഷ്മമായ സംശിതം സൂക്ഷ്മം, തീക്ഷ്ണം സൂക്ഷ്മം, ആ പ്രാണനും ഞാൻ തന്നെയാണ് എന്ന് അദ്ദേഹം സാക്ഷാത്കരിച്ചറിഞ്ഞു എന്ന് സാക്ഷാത്കരിച്ചറിഞ്ഞു.
ഇതാണ് അമൃതവിദ്യ, മധുവിദ്യ അല്ലെങ്കിൽ യജ്ഞദർശനം. ആ Krishna ന് ഉപനിഷത്തിൻ്റെ കാലത്ത് ആ Krishna ന് രക്തവർണ്ണമാണ്. ആ Krishna ന് പിന്നെ പീതവർണ്ണമാണ്, പീതാംബരവർണ്ണമാണ്. കലിയുഗത്തിൽ Krishna വരുമ്പോൾ, Krishna വന്നോ എന്ന് നമുക്കറിഞ്ഞുകൂടാ, കലിയുഗത്തിൽ Krishna വരുമ്പോൾ ആ Krishna ന് കറുത്ത നിറമാണ്. ഇങ്ങനെ Krishna സങ്കല്പം കിടക്കുക കിടക്കുകയാണ് നമ്മുടെ പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. ആ പലതരത്തിലുള്ള കൃഷ്ണന്മാരുണ്ടായിരുന്നു. വാസുദേവനായിട്ടൊരു Krishna ഉണ്ടായിരുന്നു, അയാൾ വേറെ. പിന്നെ വേറൊരു Krishna ഉണ്ടായിരുന്നു, അയാൾ അയാൾ ഗുസ്തിക്കാരനായിരുന്നു. ആ ഗുസ്തിക്കാരൻ, അതാണല്ലോ യോദ്ധാവെന്ന് പറഞ്ഞാൽ, ഗുസ്തിക്കാരന Krishna ഉണ്ടായിരുന്നു, ആ Krishna വേറെ. പിന്നെ ഒരു Krishna ഉണ്ടായിരുന്നു, അയാൾ ഋഗ്വേദത്തിലെ ചില മന്ത്രങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ചില മന്ത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ഋഗ്വേദത്തിൽ. അങ്ങനെ ഒരു Krishna ഉണ്ടായിരുന്നു. ഇങ്ങനെ മൂന്ന് കൃഷ്ണന്മാരുണ്ടായിരുന്നു. ഈ മഹാഭാരതത്തിലെ Krishna വേറൊരു കൃഷ്ണനാണ്. ആ Krishna വെറുതെ വ്യാസൻ സങ്കല്പിച്ചുണ്ടാക്കിയ കൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അവർക്കൊക്കെ മറുപടി പറയുന്നത്? അവർക്കെല്ലാവരും കൂടി ഒരു മറുപടി പറയാനൊക്കുമോ? പഠിക്കാത്ത ആളിന് പഠിക്കാൻ പ്രയാസമുള്ള ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ? അതിലേക്ക് ആകർഷിക്കാൻ സാധിക്കുമോ? പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ ആകർഷിക്കാനും സാധിക്കില്ല. പഠിക്കാനുള്ള സാവകാശമില്ല. കുരുട്ടി വിദ്യകൾ കൊണ്ട് അവരുടെ കാര്യം കാണാൻ ഈ ഇതിനെയൊക്കെ എങ്ങനെ വ്യതിചലിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യാമോ? തനിക്ക് ഉത്തമ ബോധ്യമില്ലാത്ത, താൻ വായിച്ചിട്ടില്ലാത്ത, തനിക്ക് അർത്ഥമറിഞ്ഞുകൂടാത്ത, ആരൊക്കെയോ എവിടെയൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നിനെ സംബന്ധിച്ച് ഖണ്ഡിതമായി അഭിപ്രായം പുറപ്പെടുവിക്കാമോ? വിദ്യയോട് സ്നേഹമുള്ളവൻ, വിദ്യയിൽ പ്രേമമുള്ളവൻ, വിദ്യയുടെ സത്യം കണ്ടെത്തണമെന്ന് ആഗ്രഹമുള്ള ഒരു സത്യാന്വേഷി അങ്ങനെ പറയാമോ? അതിൻ്റെ ഫലമെന്തായാലും. അപ്പോൾ ആരുടെ കയ്യിലാണോ ഗവൺമെൻറ് ഇരിക്കുന്നത് അവരെ പ്രീതിപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവയൊക്കെ എടുത്ത് വ്യഭിചരിക്കുക. അങ്ങനെ ഒരു ജനത ചരിത്രത്തിൽ മറ്റ് ജനതയോടൊപ്പം നടന്ന് കീറുകില്ല, തളർന്നു പോകും. എന്താണ്? ഇവൻ ഉന്മേഷമില്ല. എന്തിൻ്റെ ഉന്മേഷമില്ല? സംസ്കാരത്തിൻ്റെ ഉന്മേഷമില്ല.
സംസ്കാരത്തിന്റെ.
സ്വന്തം സംസ്കാരത്തെ ശപിച്ചുകൊണ്ടും സ്വന്തം സംസ്കാരത്തെ മനസ്സിലാക്കാതെയും ആ സ്വന്തം സംസ്കാരത്തിന് എന്തോ ഒരു അധപ്പതിതമായ അവസ്ഥയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടും ഞങ്ങളാണ് ലോകത്തെ നയിക്കേണ്ടത്, ആ ഭാരം ഞങ്ങൾക്ക് വന്നിരിക്കുന്നു, ആ ഭാരം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ മുമ്പേ പറക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ ഈ അധപ്പതന വാസനയുള്ള, ഈ അപകർഷബോധമുള്ള ഒരു ജനത നടന്നെത്തുകയില്ല, നടന്നെത്തുകയില്ല തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് വന്നാലും കൊള്ളാം, ഇരുപതിനായിരത്തി ഇരുന്നൂറ് വന്നാലും കൊള്ളാം.
അല്ലെങ്കിൽ ഇത് മാറണം. മാറുമായിരിക്കാം, മാറിയില്ലായിരിക്കാം. ആ ഓ പരുന്തായിട്ട് വന്നത് ഇന്ദ്രനായിരുന്നു. പരീക്ഷിക്കാമെന്നാണ് അദ്ദേഹത്തെ. അന്തിമമായ പരീക്ഷണം. ഈ ഗംഭീരമായ യജ്ഞം നടത്തുകയല്ലേ, ആ യജ്ഞത്തിൽ വെച്ച് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് ഇവർ വന്നിരിക്കുന്നത്. പ്രാവായി വന്നത് അഗ്നിയായിരുന്നു. അഗ്നിദേവനാണ് പ്രാവിൻ്റെ വേഷത്തിൽ വന്നത്. ഇവർ ദേവന്മാരായതുകൊണ്ട് അവർക്ക് ഏത് വേഷവും സ്വീകരിക്കാം. നമുക്ക് സ്വീകരിച്ചുകൂടെ ഏത് വേഷവും? നമുക്കും ഏത് വേഷവും സ്വീകരിക്കാം.
പ്രച്ഛന്ന വേഷം വേണം അല്ലേ?
അല്ല, പ്രച്ഛന്നമൊന്നും വേണ്ടെന്നേ.
ഫാൻസി ഡ്രസ്.
ഇതേ രൂപത്തിൽ തന്നെ പോയിട്ട് ഇതേ മോന്തയോടുകൂടി, ഇതേ ശരീരഘടനയോടുകൂടി, ഇതേ തലയോടുകൂടി, ഇതേ മുടിയോടുകൂടി, ഇതേ സർവ അംഗവ്യാപിയായ ഗോഷ്ഠിയോടും കൂടി പോയിട്ട് നമുക്ക് വേഷം കെട്ടാം. ഇപ്പോൾ ഒരു കാര്യം സാധിക്കാൻ ഒരു ഓഫീസിൽ ചെല്ലുകയാണ്, അപ്പോൾ നമ്മുടെ വേഷം എന്തായിരിക്കും? കുചേലനെ പോലെയായിരിക്കും, വളരെ കമ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള രൂപങ്ങൾ നാം നമ്മുടെ ഈ ഒരു രൂപം വെച്ചുകൊണ്ട് തന്നെ അഭിനയിച്ച് തീർക്കുന്നുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഇത് അഗ്നി എന്തിൻ്റെ രൂപത്തിൽ വന്നു?
പ്രാവ്
പ്രാവിൻ്റെ രൂപത്തിൽ വന്നു. ഇന്ദ്രൻ കഴുകൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ പരുന്തിൻ്റെ രൂപത്തിൽ വന്നു. കഴുകനെന്നും പരുന്തെന്നൊക്കെ തർജ്ജമയുണ്ട്, അതുകൊണ്ടാണ് ഇത് രണ്ടും പറയുന്നത്. കഴുകനാവുന്നതാണ് ഒന്നുകൂടി പ്രാ ഇത് പരുന്തിനേക്കാളും കുറച്ചും കൂടി ആ ആ ആ ക്രൂരത്വത്തിൻ്റെ ഡിഗ്രി കൂടുതൽ കഴുകനാണ് എന്ന് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നുണ്ട്.
ക്രൂരത കൂടുതൽ.
നമുക്ക് ഇപ്പോൾ ഇവരോട് ചോദിച്ച് ഇൻ്റർവ്യൂ നടത്തിയിട്ടല്ലോ നിങ്ങളിൽ ക്രൂരനാരാണ് എന്നൊരു ഇൻ്റർവ്യൂ അഭിമുഖം നടത്തിയിട്ടല്ലോ അത് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ തീരുമാനിക്കുന്നതാണ് മൃഗങ്ങളുടെ അന്തസ്സ്. അപ്പം അങ്ങനെ അന്തസ്സ് കൂടുതൽ കഴുകനായതുകൊണ്ട് കഴുകനെങ്കിൽ കഴുകൻ പറഞ്ഞു. ഇങ്ങനെ പരീക്ഷിക്കാൻ വന്നതാണ്. അങ്ങയുടെ ശരീരം പഴയതുപോലെ തന്നെ ആകും, പഴയതുപോലെ തന്നെ ആയി. ഒരു പ്ലാസ്റ്റിക് സർജറിയും വേണ്ടി വന്നില്ല, പഴ പഴയതുപോലെ തന്നെ ആയി. അദ്ദേഹത്തെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ദേവേന്ദ്രനും അഗ്നിദേവനും സന്നിധാനം ചെയ്ത യജ്ഞഭൂമി എന്ന നിലയിൽ ഇതിന് ഭൂമിയിൽ തന്നെ വലിയ പ്രാധാന്യമാണുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ അവിടുത്തെ രണ്ട് നദികളുടെ പേര് പറഞ്ഞിരുന്നു. ജല എന്നും ഉപജല എന്നും പേരുള്ള ഈ നദികളിലിറങ്ങി അങ്ങ് സ്നാന അവഗാഹ പാനങ്ങൾ ചെയ്യുക, മുങ്ങുക.
ജല ഉപജല എന്ന്. അവഗാഹം എന്ന് വെച്ചാൽ ഓ ഓ സ്നാനം എന്ന് വെച്ചാൽ അത് തന്നെയല്ലേ?
ആ സ്നാനത്തിന് മുങ്ങി ഉള്ളിലേക്ക് പോകണമെന്നില്ല, അവഗാഹമാണ്. ആ വിഷയത്തിലുള്ള അവഗാഹം എന്ന് പറയില്ലേ, ആ വിഷയത്തിൻ്റെ അടിത്തട്ട് വരെ പോയി ഒന്നും അറിഞ്ഞുകൂടാതെ തിരികെ വരുന്നതിനാണ് വിഷയത്തിലുള്ള അവഗാഹം എന്ന് പറയുന്നത്.
ഗാഹം ആ ആ ആ വിഷയം
അദ്ദേഹത്തിന് ആ വിഷയത്തിലുള്ള അവഗാഹം എന്നൊക്കെ ഈ പ്രസംഗവേദികളിൽ തട്ടുവേ എന്നുവെച്ചാൽ ഒന്നും അറിഞ്ഞുകൂടെ എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ ചുരുക്കം, അത്രേ ഉള്ളൂ.
സ്നാനം എന്ന് വെച്ചാൽ അത് വേണ്ട, നമുക്ക് നിൽക്കാവുന്നിടത്ത് നിന്നുകൊണ്ട് മുങ്ങി കുളിക്കുന്നതാണ് സ്നാനം. നല്ല ഒഴുക്കുള്ള നദിയിൽ നീന്തിയും ഇത് പതച്ചുമൊക്കെ പഠിച്ചിട്ടുള്ളവരായതുകൊണ്ട് അദ്ദേഹത്തിന് അതുകൊണ്ടാണ് ഈ ഉപദേശം കൊടുത്തത്. അല്ലെങ്കിൽ അതോടുകൂടി അതോടുകൂടി തന്നെ ഇദ്ദേഹത്തിൻ്റെ ധർമ്മപുത്രരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതിന് ഏതെങ്കിലും തീരത്ത് ഡെഡ് ബോഡി ആ അഗ്നിശമന സേനയുടെ സഹായമില്ലാതെ അഗ്നിശമന സമന ശമന സേനയ്ക്കൊക്കെ വരുന്ന ഒരു ഉദ്യോഗമേ ആ അവരുടെ സഹായമില്ലാതെ തന്നെ ധർമ്മപുത്രർ പോയി ഏതെങ്കിലും തീരത്ത് അടിഞ്ഞേനെ.
അടിഞ്ഞാനെ
അപ്പം അതുകൊണ്ട് സ്നാന അവഗാഹ അത് കഴിഞ്ഞ് വന്നിട്ട് അതിന് മുമ്പേയും ആകാം, മുങ്ങി കുളിക്കുന്നതിന് മുമ്പേ തന്നെ കുളിക്കാൻ പോകുന്ന ജലത്തിൽ നിന്ന് ഇത്തിരി എടുത്ത് കുടിക്കുക.
അവഗാഹ
ഇതിനാണ് പാനം എന്ന് പറഞ്ഞത്. ഇത് മൂന്നും ചെയ്യണം തീർത്ഥങ്ങളിൽ ചെന്നാലെന്നാണ്. അപ്പോൾ പിന്നെ അതൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ തീർത്ഥങ്ങളിലെ വെള്ളം കുടിച്ചാൽ. അതുകൊണ്ട് അത് ചെയ്തുകൊള്ളൂ. എന്തെങ്കിലും പാപശങ്കകൾ ഉണ്ടെങ്കിൽ മനുഷ്യനെപ്പോഴും ഇങ്ങനെ പാപശങ്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വഴിപാട് കഴിക്കാൻ നിർബന്ധിതരായിത്തീരുന്നത്. അപ്പോൾ തോന്നുന്ന പാപശങ്കകൾക്ക് വഴിപാട് കഴിക്കുകയോ അമ്പലത്തിൽ പോയി ഒരു സ്പെഷ്യലായിട്ടുള്ള ഉള്ളൊരു തൊഴിയിൽ തൊഴി തൊഴൽ ആ ഒരു തൊഴൽ വരും. തൊഴിയിലെന്ന് പറയുന്നതാണ് ശരിയല്ലേ? തൊഴിയിൽ, തൊഴലെന്ന് പറഞ്ഞാൽ മതി, തൊഴൽ അല്ലെങ്കിൽ പ്രാർത്ഥന സ്പെഷ്യലായിട്ട് വരുന്നതാണ്. പിന്നെ ദശാകാലം നോക്കിയിട്ട് ആ ആ ഇതിന് ദശാകാലത്തിനനുസൃതമായ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദേവതമാരുണ്ട്.
അതാത് ദേവതകളെ
ആ ദേവതമായി പോയി പോയി തൊഴാൻ ജ്യോത്സ്യന്മാർ പറയും. അപ്പം അങ്ങനെ മുങ്ങി കുളിച്ച് അതിൻ്റെ അടിത്തട്ട് വരെ എന്താണ് ഇത് മണൽ കാണാവുന്ന തരത്തിലുള്ള നദി നദിയാണ്. പിന്നെ പറഞ്ഞു പൂഞ്ചോലയാണെന്ന്, ചെറിയ നിർജ്ജരമാണ്, നിർജ്ജരമാണ്, അരുവിയാണ്.
ചെറിയ ഒഴുകുന്നതല്ല അല്ലേ?
ഏ ഏ ഒഴുകുന്നതാണ്, ഒഴുകുന്നതാണ്, ഒഴു ഒഴുകുന്നതാണ്. കാരണം യമുനയുടെ സൈഡിലൂടെ ഇടയ്ക്ക് മണൽത്തിട്ട് വന്നിട്ട് ഒഴുകി പോകുന്നതാണ് ഇത് രണ്ടും. രണ്ട് വശത്തുകൂടി ഒഴുകി പോകുന്നതാണ് ഈ ജലയും ഉപജലയും എന്ന് പറയുന്ന ഈ കൊച്ചരുവികൾ. അപ്പം അതിൽ കുളിച്ച് അദ്ദേഹം ഭാര്യയെയും അതിനകത്ത് കുളിപ്പിച്ചോളാൻ പറഞ്ഞു. മറ്റേ കൂടെ വന്നിരിക്കുന്ന ബ്രാഹ്മണരും ഏതാനും വിരലുണ്ടാവുന്ന ഋഷിമാരും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും കുളിച്ചു കുളിച്ചു ഭീമനും കുളിച്ചു, നകുല സഹോദരന്മാരും കുളിച്ചു. ഇതിന് ശേഷം പറഞ്ഞു, ഇനി ഇവിടെ അടുത്ത് തന്നെ മറ്റ് രണ്ട് തീർത്ഥ ഘട്ടങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ രണ്ട് ആശ്രമങ്ങളുമുണ്ട്. ഒന്ന് ഉദ്ദാലകൻ്റെ ആശ്രമമാണ്, പിന്നെ ഒന്ന് ശ്വേതകേതുവിൻ്റെ ആശ്രമമാണ്. അതും വളരെ പുണ്യമായ ആശ്രമങ്ങളാണ്. ആ ആശ്രമങ്ങളിലും പോയി നമുക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഞാൻ ഈ ശ്വേതകേതുവിനെക്കുറിച്ച് ഇതിനു മുമ്പ് കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. വെളുത്ത കൊടിയുള്ളവനെന്നാണ് അർത്ഥം.
അപ്പോൾ അതിലൂടെ എന്ത് വ്യക്തമായി? സ്വഭാവം വ്യക്തമാക്കുകയാണ്. വെളുത്ത കൊടി ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നന്മയുടെയും സത്യത്തിൻ്റെയും ശുഭത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് ശ്വേതം. ശ്വേതവാഹനൻ, വാഹനം എന്ന് വെച്ചാൽ കുതിര എന്നാണ് അർത്ഥം, മറ്റേ വണ്ടി എന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ ശ്വേതകേതു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ പേര് തന്നെയുമാകാം, അല്ലെങ്കിൽ ആ അങ്ങനെ എന്തെങ്കിലും ഒരു കൊടി അടയാളം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിനുണ്ടായിരുന്നതുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിന് ശ്വേതകേതു എന്ന് പേര് വന്നതുമാകാം.
ഈ ഉപനിഷത്തിലെ ശ്വേതകേതുവാണോ?
അല്ല, ശ്വേതകേതുവിൻ്റെ ഒരു അനന്തരവനുണ്ട്, അഷ്ടാവക്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അഷ്ടാവക്ര ഗീത എന്ന് പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. അതിൻ്റെ കർത്താവ് തന്നെയാണ് ഈ അഷ്ടാവക്രൻ. ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഗ്രന്ഥമാണത്. വലിയ തത്വങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന അതിമനോഹരമായ ഒരു ദാർശനിക കാവ്യമാണ്. ദർശനത്തെ കവിതയാക്കി മാറ്റിയിരിക്കുന്നൊരു കൃതിയാണ്. ദർശനം വായിക്കുന്നതിൻ്റെയോ അഭ്യസിക്കുന്നതിൻ്റെയോ ഒരു വൈരസ്യമുണ്ടല്ലോ, ആ വൈരസ്യം നമുക്ക് തോന്നുന്നില്ല. വൈരസ്യം എന്ന് വെച്ചാൽ ഒരു സാധാരണ ആൾ വായിക്കുമ്പോൾ, ഇപ്പോൾ ദർശനത്തിൽ താല്പര്യമുള്ളവർ വായിച്ചാൽ അവർക്ക് വൈരസ്യമില്ല. ഇപ്പോൾ ഗണിതശാസ്ത്രത്തിൽ താല്പര്യമുള്ളവൻ കണക്ക് ചെയ്യുന്നത് കണക്ക് ചെയ്ത് പോകുന്നതുണ്ടെന്നാൽ ഈ കൊതിയൻ മധുരം കഴിക്കുന്നത് പോലെ ആണ് അവൻ കണക്ക് ചെയ്ത് ചെയ്തു പോകുന്നത്. അപ്പോൾ ആ താല്പര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണമായ താല്പര്യം. സാധാരണ ദർശനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് പോലും ഇത് വായിച്ചു പോകാൻ ഒരു അഭിനിവേശം തോന്നും, ഒരു അഭീഷ്ടത ആ കൃതി കൊണ്ടുണ്ടാകും. ആ തരത്തിൽ ദർശനത്തെ കവിതയാക്കി മാറ്റിയിരിക്കുന്ന ഒരു കൃതിയാണ് അഷ്ടാവക്ര ഗീത. ഈ അഷ്ടാവക്രൻ എൻ്റെ അച്ഛൻ്റെ പേര് കഹോടൻ എന്നാണ്. ഒരു അപരിചിത നാമം പോലെ നമ്മ നമുക്ക് തോന്നും, ആ ഒരു അഭാരതീയമായ നാമധേയം പോലെ തോന്നും.
ഒരു ഭാരതീയമല്ലാത്ത പേര് പോലെ ഒരു പേര്.
പക്ഷേ ഭാരതീയമായ നാമധേയം തന്നെയാണ് കഹോടൻ നാമധേയം.
ഈ അഷ്ടാവക്രന്റെ ശരിക്കുള്ള പേരെന്താ? കാരണം ഈ വളവുകളുള്ളതുകൊണ്ട്, എട്ട് വളവുകളുള്ളതുകൊണ്ടല്ലേ അഷ്ടാവക്രൻ എന്ന് പറയണേ.
അതെ,
അപ്പൊ അച്ഛനമ്മ ഇട്ട പേര് ചിലപ്പോ വേറെ എന്തെങ്കിലും ആയിരിക്കും.
ആ അച്ഛനിട്ട പേര് തന്നെ അതായിരുന്നു, അഷ്ടാവക്രൻ.
ആണോ?
അഷ്ടാവക്രൻ
ഈ കുട്ടിയുടെ ഒരു ദൗർബല്യത്തെ മുതലെടുത്തോണ്ട് പേരിടാ.
അങ്ങനെയല്ല, കുട്ടിയുടെ ദൗർബല്യമല്ലാതെ കുട്ടിയുടെ അച്ഛൻ്റെ ദൗർബല്യമാണ് പറയാം. ഉദ്ദാലകൻ്റെ ആശ്രമത്തിൽ അനേകം ശിഷ്യന്മാരോടുകൂടി വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു ശിഷ്യപ്രധാനനാണ് ഈ കഹോടൻ. ആ ശിഷ്യനോട് തനിക്ക് അമിതമായ വാത്സല്യം തോന്നിയതുകൊണ്ട് പഠിക്കാനുള്ള മിടുക്ക്, പിന്നെ ഗുരുവിനെ ശുശ്രൂഷിക്കുന്നതിലുള്ള ഗുരു ശുശ്രൂഷാ താല്പര്യം, ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ പരിചരണമെന്നർത്ഥമില്ല, നഴ്സിംഗ് എന്നർത്ഥമില്ല. ഗുരു പറയുന്നത് അതേപടി കേട്ട് അനുസരിക്കുക എന്നുള്ളതാണ് ശുശ്രൂഷ. ശ്രോതും ഇച്ഛ ശുശ്രൂഷ, കേൾക്കാനുള്ള ആഗ്രഹമാണ് ശുശ്രൂഷ.
ശ്രോതും ഇച്ഛ.
ഇപ്പോൾ പിന്നീട് വന്ന സെക്കൻഡറി മീനിങ്ങാണ് പരിചരണം എന്നുള്ളത്. നഴ്സും അങ്ങനെയാണ് നിൽക്കുന്നത്. രോഗി എന്തൊക്കെയാണ് പറയുന്നത് എന്ന് കേൾക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. അതനുസരിച്ച് പെരുമാറുമ്പോൾ അതെന്തായിട്ട് മാറും? അത് പരിചരണമായിട്ട് മാറും. അങ്ങനെയാണ് ആ സെമാൻറ്റിക് ചേഞ്ച്, ആർത്ഥികമായ വ്യത്യാസം, അർത്ഥപരിണാമം വന്നത്. ഇപ്പോൾ ഗുരു ശുശ്രൂഷയിലും ഗുരു പരിചരണത്തിലും ഗുരുവിൻ്റെ കുടുംബകാര്യങ്ങളിൽ ഗുരുവിനെ സഹായിക്കലുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ വ്രതങ്ങളിൽപ്പെട്ടതായിരുന്നു. ആരുടെ? കഹോടൻ്റെ. ഇപ്പോൾ ശിഷ്യന്മാർ ബാച്ച് ബാച്ചുകളായി സംഘം സംഘങ്ങളായി അവിടെ നിന്ന് പഠിച്ച വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗുരുദക്ഷിണയും കൊടുത്തു പോയതിന് ശേഷവും ഇദ്ദേഹം അവിടെ അവശേഷിച്ചു. അപ്പോൾ എന്തുകൂടി കിട്ടി അദ്ദേഹത്തിന്? അവിടെ ഉപാധ്യായൻ്റെ ജോലിയും കിട്ടി. പിന്നീട് വരുന്നവരെ പഠിപ്പിക്കുക, ഇയാൾ പഠിത്തം പൂർത്തിയാക്കി നിൽക്കുന്ന ആളായതുകൊണ്ട് പിന്നീട് വരുന്നവരെ പഠിപ്പിക്കുക, അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, അവർക്ക് പ്രായോഗികമായ നിർദ്ദേശങ്ങൾ നൽകുക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ രീതികളായിട്ട് വന്നു. ഇങ്ങനെ ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായപ്പോൾ അദ്ദേഹം വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളെ ഇവന് വിവാഹം കഴിച്ചു കൊടുത്താലോ എന്ന് തോന്നി അദ്ദേഹത്തിന്. ഈ ഗുരുവിൻ്റെ മകളെ വിവാഹം കഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടല്ല അദ്ദേഹം അവിടെ കൂടുതൽ തങ്ങിയത്. കഥ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നാം, ഈ നിരന്തര സാഹചര്യം കൊണ്ട് തെറ്റിദ്ധാരണ വരുമ്പോൾ തന്നെ. അങ്ങനെ ഒരു ഉദ്ദേശം ഈ ഗുരുവിൻ ശിഷ്യനോ ഗുരുവിൻ്റെ പുത്രിക്കോ ഉണ്ടായിരുന്നില്ല. പറഞ്ഞപ്പോൾ സമ്മതമായി, അച്ഛൻ്റെ ആഗ്രഹം എന്നുള്ള നിലയിൽ, ആചാര്യൻ്റെ ആഗ്രഹം, ഗുരുവിൻ്റെ ആഗ്രഹം എന്നുള്ള നിലയിൽ ഈ കഹോടനും അത് സമ്മതിച്ചു. വിവാഹം കഴിച്ചിട്ടും അവിടെ തന്നെ താമസമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ തന്നെ ആശ്രമത്തിൽ. ഗുരു പരിചരണത്തോടു കൂടിയും മറ്റേ ഉപാധ്യായൻ്റെ ജോലിയും സ്വീകരിച്ച് അങ്ങ് ജീവിക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം പരിപൂർണമായ യോഗിയോ പരിപൂർണമായ സന്യാസിയോ പരിപൂർണമായ ഋഷിയോ ആയി തീർന്നിട്ടില്ല, എങ്കിലും പണ്ഡിതനാണ്. വേദജ്ഞാനമുണ്ട്, ശാസ്ത്രജ്ഞാനമുണ്ട്, ദർശനങ്ങളിൽ ജ്ഞാനമുണ്ട്. അത് പഠിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ പഠിക്കുമ്പോൾ പഠിക്കുമ്പോഴല്ല, പഠിപ്പിക്കുമ്പോഴാണ് ഒരു വിഷയം നമുക്ക് പരിപൂർണമായി ഉറച്ചു കിട്ടുന്നത്. പഠിക്കുന്ന കാലത്തൊന്നും മനസ്സിലാകാതെ അതിൻ്റെ പരീക്ഷയെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്നദ്ധത, തയ്യാറെടുപ്പ് ആണ്. മലയാള വാക്കല്ല തയ്യാർ. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രാമേറിയൻസ് പറയും ഒരു യാ മതി എന്ന് ചിലർ പറയും, ചിലർ പറയും രണ്ട് യാ വേണം. ഇതൊരു ഉറുദു വാക്കാണ് തയ്യാർ എന്നുള്ളത്. അപ്പം നമുക്ക് മലയാളത്തിൻ്റെ ശൈലിക്ക് തയ്യാർ എന്ന് പറയുക, എപ്പോഴും ഉറപ്പിച്ച് പറയുക എന്നുള്ളതിലാണ് മലയാളിക്ക് താല്പര്യമായിരിക്കും. ഇപ്പം ദിനപത്രം, സംസ്കൃതത്തിലാണെങ്കിൽ ദിനപത്ര എന്നെഴുതിയാൽ മതി. നമ്മൾ പറയുമ്പോൾ അങ്ങനെയല്ല, ദിനപത്രം ഗോവിന്ദപിള്ള അങ്ങനെ പറയുന്നവരുമുണ്ട്.
ദിനം.
പക്ഷെ നമ്മളൊന്ന് ഉറപ്പിക്കും, ഗോവിന്ദപിള്ള എന്നിങ്ങനെ ഉറപ്പിക്കും. പക്ഷെ രാമകൃഷ്ണപിള്ള എന്നുള്ളത് പലപ്പോഴും ഉറപ്പിക്കില്ല. രാമകൃഷ്ണപിള്ള എന്ന് പറയില്ല, രാമകൃഷ്ണപിള്ള എന്നേ പറയുള്ളൂ. അപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ട്. ആ ശൈലി വെച്ച് നോക്കുമ്പോൾ രണ്ട് യാ പറയുന്നത് തന്നെയാണ് നല്ലത്.